ടീച്ചർ, എനിക്ക് പഠിക്കണം ടീച്ചർ, പഠിച്ച് എഞ്ചിനീയറാകണം, എന്റെ കുടുംബത്തെ നോക്കണം ടീച്ചർ, സഹായിക്കില്ലേ ടീച്ചർ? സൂര്യ, നമുക്ക് പല കാര്യങ്ങളും ചിന്തിക്കാനുണ്ട്, നീ വിഷമിക്കാതിരിക്കൂ കുട്ടി, ഞാനൊരു വഴി കണ്ടെത്താം. അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവസാനം അതിഥി ആദികേശവ കോളേജിന്റെ ഡയറക്ടറിനെ വിളിക്കുന്നു. ഇതാണ് ആദികേശവ കോളേജും അതിന്റെ സാരഥികളും. ആദികേശവ കോളേജിന്റെ ഫൗണ്ടർ ലേറ്റ് ആദികേശവ. അദ്ദേഹത്തിന്റെ മൂത്ത മകൾ റാണിയും ഭർത്താവ് കുഞ്ഞിയും. ഇവർക്ക് മക്കളില്ല. മൂത്ത മകൻ അനന്തനും ലക്ഷ്മിയും. ഇവരുടെ മക്കളാണ് നീതുവും നിമയും. ഇളയ മകൻ ആദിയും ബന്ധം പിരിഞ്ഞ ഭാര്യ അതിഥിയും. ഇവരുടെ മകനാണ് ഋഷി, കലിപ്പൻ ഋഷി. നാത്തൂനായ റാണിയമ്മയുടെ കുൽസിത ബുദ്ധിയുടെ ഫലമാണ് ആദിയും അതിഥിയും തമ്മിൽ വേർപിരിയാനുള്ള കാരണം. അതിഥിയെ സപ്പോർട്ട് ചെയ്യുന്നത് മാളിയേക്കൽ നിന്നും രണ്ടേ രണ്ട് പേർ മാത്രം, ലക്ഷ്മിയും ആദിയും. അവർ മാത്രമാണ് അതിഥിക്ക് സപ്പോർട്ടായിട്ടുള്ളത്. ഇനി കുറച്ച് സമയം നമുക്ക് അതിഥിയിലേക്കും സൂര്യയിലേക്കും പോകാം. ബസവണ്ണയുടെ ആൾക്കാരുടെ കണ്ണ് വെട്ടിച്ച് സൂര്യയെ റെയിൽവേ ട്രെയിൻ കയറ്റി ആദികേശവ കോളേജിലേക്ക് വിടും. ഡയറക്ടർ ബോർഡിന്റെ മുൻപിൽ സൂര്യയ്ക്ക് അതിഭയങ്കരമായ ഒരു ഇന്റർവ്യൂ തന്നെ നേരിടേണ്ടതായി വന്നു. അതിൽ അവൾ സക്സസ്ഫുള്ളായി. അപ്പോഴാണ് അടുത്ത കടമ്പ വരുന്നത്. നാളെ 5 മണിക്ക് മുമ്പ് TCയും കോഴ്സ് ഫീ ആയ 2 ലക്ഷം രൂപയും ഓഫീസിലടയ്ക്കണം. വിഷമിച്ചു വരുന്ന സൂര്യയെ കണ്ട് അഡ്മിഷൻ എന്തായി എന്ന് വാച്ച്മാൻ ചോദിക്കുന്നു. സൂര്യ മിണ്ടാതെ പോകുന്നു. അടുത്ത ദിവസം രാവിലെ കുറച്ച് സമയം വേണമെന്നാവശ്യപ്പെടുവാൻ സൂര്യ ചെല്ലുന്നു. ഭാഗ്യത്തിന് അപ്പോൾ അതിഥി ടീച്ചർ അവിടെ എത്തുന്നു. അതിഥി ടീച്ചർ TCയും പൈസയും കൊടുക്കുന്നു. അഡ്മിഷൻ ശരിയായ സന്തോഷത്തിൽ അതിഥി ടീച്ചറും സൂര്യയും കൂടി സ്കൂൾ വരാന്തയിൽ കൂടി നടക്കുമ്പോൾ അതാ വരുന്നു ആദി. പിന്നീട് സൂര്യ ആദിയുടെയും അതിഥിയുടെയും അനുഗ്രഹം വാങ്ങിക്കുന്നു. ഹൃദയഭേദകമായ ഒരു കാഴ്ചയായിരുന്നു അത്. അതിനുശേഷം അവർ സന്തോഷകരമായി പിരിയുന്നു.